ശരി, വരാം നിങ്ങളിലേക്ക്. ശ്രീ രാധാകൃഷ്ണൻ ചെറുവല്ലേ, ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? ഈ സനാതനധർമ്മവും വർണ്ണാശ്രമ ധർമ്മവുമൊക്കെയായിട്ട് കൂടി കലർന്ന് കിടക്കുന്നതാണെങ്കിൽ കൂടി സ്വാഭാവികമായിട്ടും കൃത്യമായിട്ടുള്ള ചില വ്യവസ്ഥകളുണ്ട് രണ്ടിനും എന്നുള്ളത്. മുഖ്യമന്ത്രി ഇന്നലെ അത് മനസ്സിലാക്കുന്നതിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ആ പ്രസംഗം എഴുതി കൊടുത്തവർക്ക് അങ്ങനെ ഏതെങ്കിലും രീതിയിൽ തെറ്റിദ്ധാരണ ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാനാവുമോ ഈ സാഹചര്യത്തിൽ?
ഒന്നാമത്, ഈ സനാതനധർമ്മികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകൾക്ക് നമ്മുടെ പാരമ്പര്യത്തെപ്പറ്റി വേണ്ടത്ര ധാരണയില്ല. സനാതനികളെന്ന് സ്വയം വിശ്വസിക്കുന്ന ആളുകൾ ഇന്ത്യയുടെ ചരിത്രത്തെയും പിൽക്കാല സംഭവങ്ങളെയും സമൂഹം വികസിച്ചു വന്ന ആന്തരിക ഡൈനാമിക്സിനെയും പറ്റി ഒന്നും തന്നെ അറിയില്ല. അവർ വേദം ഉച്ചരിക്കും പോലെ അർത്ഥമറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മൂർത്തമായ പ്രശ്നങ്ങളിൽ അവർ പ്രതികരിക്കില്ല. ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ പറഞ്ഞ ഓരോ വസ്തുവിനും അതിൻ്റേതായ നിയമമുണ്ട് എന്നും നിയമം എന്നുള്ള അർത്ഥത്തിൽ പ്രപഞ്ച നിയമത്തെ ഞാനും അംഗീകരിക്കുന്നുണ്ട്. അത് പക്ഷേ ഡയലക്റ്റിക്കലാണ്, അത് ഏകദാനമല്ല. പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രതിഭാസങ്ങളും ആറ്റം ഉൾപ്പെടെ നിൽക്കുന്നത് ചലനാത്മകമായിട്ടാണ്. അപ്പോൾ ചലനാത്മകമായ പ്രപഞ്ചത്തിനകത്ത് ചലിക്കാതെ നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രിക്ക് തെറ്റിയതല്ല, മുഖ്യമന്ത്രിയെ മനസ്സിലാക്കുന്നതിലോ നാരായണ ഗുരുവിനോട് ഈ പറഞ്ഞ സനാതനിയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് കണ്ണാടി പ്രതിഷ്ഠ നടത്തേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ജാതിപരമായി അധിക്ഷേപിച്ചത്? ഇന്ന് ജാതി എന്ന് പറയുന്നത് ഒരു ആളുകൾ പ്രത്യക്ഷത്തിൽ വെറുക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ ജാതിപരമായി വേറെ വിട്ട് നിൽക്കുന്നത് മനുഷ്യത്വത്തിനും ആധുനികതയ്ക്കും എതിരാണെന്ന് കണ്ടപ്പോൾ ഈ സനാതനമെന്ന് പറഞ്ഞുകൊണ്ട് വേദം കേൾക്കുന്നവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിച്ചിരുന്ന ആളുകളെ തട്ടുകളായി തിരിച്ച് ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യർക്ക് മൃഗത്തിൻ്റെ അത്ര പോലും അന്തസ്സ് കൊടുക്കാതെ രാജാധികാരത്തോടും ബ്രാഹ്മണാധികാരത്തോടും, ഇനി ബ്രാഹ്മണൻ ആരാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് ഇവരുടെ ആരുടെയെങ്കിലും ഈ മതപ്രഭാഷകരുടെ ശിഷ്യനാവേണ്ടതില്ല. നമ്മുടെ സമകാലീന ചരിത്രം ഈ 19-ാം നൂറ്റാണ്ട് വരെ ഇവർ പറയുന്ന ഈ സനാതനധർമ്മം ഏത് ഗുഹയ്ക്കകത്ത് ഒളിച്ചിരുന്ന് തപസ് ചെയ്യുകയായിരുന്നു എന്നവരൊന്ന് പരിശോധിക്കണം. 19-ാം നൂറ്റാണ്ടിൽ ഹിന്ദു റിവൈവലിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇങ്ങനൊരു ആശയം തന്നെ ഉടലെടുക്കുന്നത്. ഇവരുടെ ഒരു കള്ളത്തരം ഇതെല്ലാം പണ്ടേ ഉണ്ടായിരുന്നതാണ് എന്ന് പറയുകയും റീസെൻ്റായിട്ടുള്ള അതിൻ്റെ ഒറിജിൻ കാണാതിരിക്കുകയും ചെയ്യുകയാണ്. ബ്രിട്ടീഷുകാർ ഈ ഹിന്ദു വിശ്വാസങ്ങളെ അവരുടേതായ സൗകര്യത്തിന് ഏകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വാസ്തവത്തിൽ ഇങ്ങനൊരു പദം തന്നെ കടന്നു വരുന്നത്. മഹാത്മാഗാന്ധി ഈ വിഷയത്തെപ്പറ്റി പല തരത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മനുഷ്യനെ വേറിട്ട് നിർത്തുന്നത് അല്ല. ഈ സനാതനം പറഞ്ഞുകൊണ്ട് ആണല്ലോ ഇവർ പറയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുമല്ലോ. പിണറായി വിജയൻ അത് ചൂണ്ടിക്കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അത് പശുവിനും ബ്രാഹ്മണനും സുഖമായിരിക്കുന്നിടത്തോളം കാലം ലോകം എല്ലാവർക്കും സുഖമായി കഴിയാം എന്നെല്ലാം തറയാൻ തരത്തിലേക്ക് ആധുനികതയിൽ ചേരാത്ത കാര്യങ്ങൾ എന്തിന് എന്തുകൊണ്ടാണ് ഈഴവാദി പിന്നോക്ക സമുദായങ്ങളെ ഇത്രയും കാലം അകറ്റി നിർത്തിയിരുന്നത്? അത് അവരെ അടുപ്പിച്ചത് ഈ സനാതനികളാണോ? അടുപ്പിച്ചത് ജനാധിപത്യവും ആധുനിക മൂല്യങ്ങളുമാണ്. ജനാധിപത്യവും ആധുനിക മൂല്യങ്ങളുമാണ് സാധാരണ മനുഷ്യന് അന്തസ്സ് കൊടുത്തത്, സാധാരണ മനുഷ്യന് വഴി നടക്കാൻ അവസരം കൊടുത്തത്, സാധാരണക്കാരന് ചായക്കടയിലിരുന്ന് ചായ കൊടുക്കാൻ സമ്മതിച്ചത്. ഈ സനാതനികളാണ് അവർക്ക് ചിരട്ടയിൽ വെള്ളം കൊടുത്തത്, സ്ത്രീകളെ മാറുമറയ്ക്കാൻ അനുവദിക്കാതിരുന്നത്, ഒരു സവർണന് അവർണ സ്ത്രീകളെ പ്രാപിക്കാമെന്ന നിയമം ഉണ്ടാക്കിയത്, ജമ്മിമാർക്ക് ഒരു ആൾ കല്യാണം കഴിച്ചാൽ കൊണ്ട് അവരുടെ ഭാര്യയെ കൊണ്ട് ജമ്മിക്ക് കാഴ്ചവെക്കുന്ന കാലമുണ്ടായിരുന്നത്. അന്നൊക്കെ ഈ സനാതനികൾ ഏത് ഗുഹയ്ക്കകത്തിരിക്കുകയായിരുന്നു? എല്ലാം നിങ്ങൾ പറയുന്ന തൂണിലും തുരുമ്പിലും എല്ലാം സനാതനമുണ്ട്, ശരിയാണ്, എല്ലാം എറ്റേണലാണെന്നാണ് ഇവർ പറയുന്നത്. ഇത് മാറ്റമില്ലാത്തത് എവിടെന്നോ കൊടുത്തു എന്നാണ്. ആധുനിക മനുഷ്യൻ രൂപം കൊണ്ടതിന് ശേഷമാണ് ഇതെല്ലാം വരുന്നത്. അപ്പം മനുഷ്യനിർമ്മിതമായ കാര്യമാണ് ഇതൊക്കെ എന്ന് തികഞ്ഞ ധാരണയുള്ള ആളുകൾ തന്നെയാണ് പിണറായി വിജയൻ. മാത്രമല്ല, Kerala ത്തിലോ ഇന്ത്യയിലോ ലോകത്തോ എവിടെയും ചിന്തിക്കുന്ന ആളുകൾ. ഈ ഒരു കാലത്ത് മനുഷ്യൻ്റെ ചിന്ത എന്നുള്ള നിലയിൽ വേദങ്ങൾക്കും ഉപനിഷത്തുകൾക്കും ഒക്കെ തന്നെ അതിൻ്റേതായ അറിവിൻ്റെ മണ്ഡലമുണ്ട്. അതിൻ്റെ അറിവിൻ്റെ മണ്ഡലത്തെ മുഴുവൻ മാച്ചു കളഞ്ഞുകൊണ്ട് വെറും യാന്ത്രികമായി കാര്യങ്ങൾ പറയുക, പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കുക, സൗമ്യമായി സംസാരിച്ചുകൊണ്ട് വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുക, ഇതാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ ശ്രീനാരായണ ഗുരുവിനെ കൃത്യമായി നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഈ Kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായി മതങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട്, എങ്ങനെയാണ് തള്ളിക്കളഞ്ഞത്? മതങ്ങൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഉപകരണമാണ്. അത് മതങ്ങൾ തമ്മിൽ വിദ്വേഷപ്പെടേണ്ടതില്ല, അത് തർക്കിക്കേണ്ടതില്ല. എല്ലാ മതത്തിൻ്റെയും സാരം ഏകമാണ്.
ശരി
സനാതനികൾ ഇതിനെ കാണുന്നത് കുരുടൻ ആനയെ കണ്ടതുപോലെയാണെന്ന് നാരായണ ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് സനാതനികളെ മാത്രം ഉദ്ദേശിച്ചാണ് അത് പറയുന്നത്.
ശരി
അപ്പോൾ ഇത് വാസ്തവത്തിൽ ഈ വലിയൊരു സമൂഹത്തെ ഹിന്ദുവൽക്കരിക്കാനുള്ള, ഇത്രയും കാലം ഹിന്ദുമതത്തിൻ്റെ പുറത്ത് നിർത്തിയ, അമ്പലത്തിൽ കയറ്റാതിരുന്ന, തൊടാതിരുന്ന, തൊടാൻ സമ്മതിക്കാതിരുന്ന, അവരെ ദൃഷ്ടിയിൽ പോലും പെടാൻ പാടില്ലായിരുന്ന ആളുകളെ ഒക്കെ ഇപ്പോൾ ഹിന്ദു ആയി, സനാതനികളായി.
ശരി ശരി
സുഹൃത്തുക്കളെ, നിങ്ങൾ ഗുഹാമുഖം വിട്ട് പുറത്തേക്ക് വരൂ.
ശരി. ശ്രീ എസ് ജയശങ്കർ, ശ്രീ രാധാകൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയതിൻ്റെ ഒരു രത്ന ചുരുക്കം, ഇത് പൊളിറ്റിക്കൽ ഹിന്ദുക്കളാണ് ഇത്തരത്തിലുള്ള ഒരു വിവാദത്തിന് പിന്നിൽ. സ്വാഭാവികമായിട്ടും ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വോട്ട് ബാങ്കാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗത്തിലുള്ള ഹിന്ദുവിൽ ഉൾപ്പെടുന്ന എല്ലാവരെയും ഒന്നിച്ചു നിർത്തി അതിലൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഹിന്ദുക്കൾ കാണുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. എന്താണ് പ്രതികരണം?
ഹിന്ദുക്കളല്ല, സനാതനികൾ.
സനാതനികൾ വിത്ത് ഇൻവെർട്ടർ കോമ.
അല്ല, അദ്ദേഹം പറഞ്ഞത് ഈ ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ചത്, കണ്ണാടി പ്രതിഷ്ഠിച്ചതൊക്കെ അദ്ദേഹം പരാമർശിച്ചു. ഇപ്പൊ ഗുരുദേവൻ ആചാര പരിഷ്കരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെ ഇവരെ സനാതനത്തിൽ നിന്ന് അകന്നുപോയവരെ തീർത്തും സനാതന ധർമ്മത്തിലേക്ക് ആഴങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ ഗുരുദേവൻ ചെയ്തിട്ടുള്ളത്. ഉദാഹരണത്തിന് ഗുരുദേവന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ചേർത്തല പാറയിൽ കൊച്ചുരാമൻ വൈദ്യർക്ക് 1081 ചിങ്ങം 26 malayalam കലണ്ടർ അനുസരിച്ച് അന്ന് അദ്ദേഹം എഴുതിയ ഒരു എഴുത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അനുവാദത്തോടും ആശീർവാദത്തോടും കൂടിയാണ് ആചാര പരിഷ്കരണം നടത്തിയിട്ടുള്ളത് വിവാഹത്തെ പറ്റി. ആ വിവാഹം തീർത്തും ഹൈന്ദവമായ രീതിയിൽ, ഈ സനാതനമായ രീതിയിൽ എവിടെ ഹോമം നടത്തണം, ഹോമകുണ്ടം എവിടെ വെക്കണം, എങ്ങനെ ഗണപതിയെ പ്രതിഷ്ഠിക്കണം, അതിനുശേഷം പെൺകുട്ടിയുടെ അച്ഛൻ കന്യാദാനം നടത്തണം. അപ്പൊ കന്യാദാനം നടത്തുന്ന സമയത്ത് അദ്ദേഹം സംസ്കൃതത്തിൽ കന്യാദാനം അഹം കരിഷ്യേ എന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ആ അച്ഛൻ ആ പെൺകുട്ടിയുടെ കൈ പിടിച്ചു കൊടുക്കണം തുടങ്ങിയ വൈദികമായ ആ ധർമ്മത്തെ പരിപോഷിപ്പിക്കുന്ന തരത്തിൽ ഗുരുദേവൻ ആ ആചാരത്തെ പരിഷ്കരിച്ച കാര്യം വളരെ വ്യക്തമായ ചരിത്രത്തിലുള്ളതാണ്. അങ്ങനെ ഓരോ ആചാരങ്ങളെയും സനാതനങ്ങളിൽ മൂല്യങ്ങളിൽ നിന്നും മാറിപ്പോയപ്പോ ഗുരുദേവൻ അതിനെ പിടിച്ചുകൊണ്ടുവന്ന് സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമാക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അതിനെ മുഖ്യമന്ത്രി വളച്ചൊടിച്ചുകൊണ്ട് രാഷ്ട്രീയമായ ഒരു നേട്ടം അദ്ദേഹം ഈ തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇപ്പൊ കന്യാദാനത്തിൽ തന്നെ ഇപ്പൊ ഗുരുദേവൻ പറഞ്ഞിട്ട് ഗുരുദേവ ദർശനങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ പല കാര്യങ്ങളും. ഇപ്പൊ ഇവർ ഇതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? കന്യാദാനത്തെ പറ്റി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ദേശീയ തലത്തിൽ തന്നെ വലിയ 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 ഒരു ഡിബേറ്റ് നടന്നിരുന്നു, അത് സ്ത്രീ വിരുദ്ധമാണെന്ന്. അപ്പൊ ഗുരുദേവൻ സ്ത്രീ വിരുദ്ധനാണോ അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒപ്പീനിയനിൽ അങ്ങനെയാണോ? അതുപോലെ തന്നെ പല കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ മനുസ്മൃതി പോലെ ശ്രീനാരായണ ഗുരുദേവന്റെ സ്മൃതി, നാരായണ സ്മൃതിയിൽ അദ്ദേഹം ആർത്തവ കാലത്ത് സ്ത്രീകൾ അമ്പലങ്ങളിൽ കയറാൻ പാടില്ല എന്നുള്ള ശക്തമായ നിലപാട് അദ്ദേഹം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇടതുപക്ഷത്തിന്റെ ബുദ്ധിജീവികൾക്കൊക്കെ ഇതിപ്പോ അക്സെപ്റ്റബിൾ ആണോ? അതിപ്പോ അത് സനാതന ധർമ്മ മൂല്യങ്ങൾക്ക് എതിരായിട്ടുള്ള സങ്കല്പമാണെന്നാണോ നിങ്ങളിപ്പോ പ്രചരിപ്പിക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Kerala സമൂഹത്തെ, പ്രത്യേകിച്ച് ശ്രീനാരായണീയരെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്ന, അവരെ മനഃപൂർവ്വം അവഹേളിക്കാൻ വേണ്ടി ശ്രീനാരായണ ധർമ്മത്തെ വഴിതിരിച്ചു വിടാനുള്ള ഇടതുപക്ഷ കുതന്ത്രത്തിന്റെ ഭാഗമാണിത് എന്ന് മാത്രമാണ് BJPക്ക് ഇതിനെ കാണാൻ പറയാനുള്ളത്.